എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു ന്ന് തകർച്ചതെന്ന് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ ദൈവം നമ്മെ നിർബന്ധിക്കും ിടിച്ച് നമുക്ക് വേണ്ടിയും ലോകം മുഴുവനു വേണ്ടിയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് നിന്നോടു കൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയെ ഫലമായി ഈശോ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംതസ്ഥരായ കോടാനു കോടി മക്കളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കുവാൻ ദൈവ സ്നേഹം നിറയ്ക്കുവാൻ ദൈവ വചനം അയയ്ക്കുവാൻ പരിശുദ്ധിയമ്മേ പിതാവിന്റെ മുമ്പിൽ പുത്രന്റെ മുമ്പിൽ പരിശുദ്ധാത്മാവിന്റെ മുമ്പിൽ മധ്യസ്ഥം വഹിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൃതാവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയെ നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ നമ്പുരാനമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്വം രണ്ട് കൈകളും ഉയർത്തി ലോകരാഷ്ട്രങ്ങളുടെ മേൽ ഭരണകർത്താക്കളുടെ മേൽ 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 മാധ്യമ പ്രവർത്തകരുടെ നിയമ ന്യായാധിപന്മാരുടെ അവരെ സഹായിക്കുന്ന നിയമ ഉപദേശകരുടെ മേൽ കൂടാനുകൂടി മക്കളുടെ മേൽ പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ അത്ഭുതങ്ങളും അടയാളങ്ങളും ശാന്തികളും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ നീയെ നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാനമേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം കേരളം മുഴുവനെയും ഭാരതം മുഴുവനെയും ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷം എത്തിക്കുവാൻ ഒരുക്കിയ ഒരു അടിസ്ഥാന ദൈവവചനമാണ് അപ്രസ്തോല പ്രവർത്തനം പതിനാറ് മുപ്പത്തൊന്നിലേത് ചിലർക്കൊക്കെ അത് കാണാതെ അറിയാമായിരിക്കാം ഏതാണെന്ന് പറയാവോ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക നീയും നിന്റെ കുടുംബവും രക്ഷ രക്ഷപ്രാപിക്കും കർത്താവായ ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ ഒറ്റ വാക്കാൽ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ യേശുവിൽ വിശ്വസിക്കുക ലോകത്തിനു മുഴുവനും വേണ്ടി കാൽവരി കാൽവരിക്കുരിശിൽ പീഡസഹിച്ച് മരിച്ച് പാപപരിഹാര ബലിയായി തീർന്ന മരിച്ചുയർത്ത യേശുവിൽ വിശ്വസിക്കുക നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്താണ് രക്ഷ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അടിസ്ഥാന രക്ഷ പാപമോചനം പ്രാപിക്കുക പാപ ദുർവാസനകളിൽ നിന്ന് പാപ സ്വാർത്ഥതകളിൽ നിന്ന് പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചനം പ്രാപിക്കുക എങ്ങനെയാണ് പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പാപ ദുരാസക്തികളിൽ നിന്ന് മോചനം പ്രാപിക്കുക സ്നാപകയോഹന്നാൻ തൻ്റെ ശിഷ്യരോട് ഇപ്രകാരം പറഞ്ഞു എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട് അവൻ്റെ ചരിപ്പിൻ്റെ വാറഴിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല അവൻ എനിക്ക് മുമ്പേ ഉള്ളവനാണ് അവൻ നിങ്ങളെ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തും അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും സ്നാനപ്പെടുത്തുന്നവൻ യേശു എന്താണ് അഗ്നി ഒരു കടലാസ് ഒരു കത്തുന്ന തീയുടെ തീയിലേക്കിട്ടാൽ അത് എന്തായിത്തരും കത്തി എരിഞ്ഞ് എന്താവും ഒരു പുതിയ സൃഷ്ടിയാകും പഴയതൊക്കെ മാറി പുതിയ സൃഷ്ടിയാകും നമ്മളെ നമ്മുടെ സ്വാർത്ഥതയിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു അഗ്നി നമ്മിലേക്ക് ദൈവം ചൊരിയും ദൈവസ്നേഹാഗ്നി എന്ന് പറയാം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി എന്ന് പറയാം അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും അവിടുന്ന് നിങ്ങളെ സ്നാനപ്പെടുത്തും ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് മരിച്ചുയർത്തതിൻ്റെ നാൽപ്പതാം ദിവസം സ്വർഗത്തിലേക്ക് കരയറിപ്പോകുന്നതിന് തൊട്ട് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞു നിങ്ങൾ നിങ്ങൾ ജറൂസലം വിട്ടു പോകരുത് നിങ്ങൾ ജെറൂസലം വിട്ട് പോകരുത് ജറൂസലം പ്രവാചകന്മാരെ എല്ലാം കൊന്ന സ്ഥലമാണ് ഏറ്റവും വലിയ പ്രവാചകനായ യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റിക്കൊന്ന സ്ഥലമാണ് എങ്കിലും അവിടെ തന്നെയാണ് യേശു മഹത്വത്തോടെ ഉയർത്തെഴുന്നേറ്റത് നിങ്ങൾ ജറൂസലം വിട്ട് പോകരുത് നിങ്ങളുടെ സഹന സ്ഥലം വിട്ട് നിങ്ങൾ പോകരുത് നിങ്ങളുടെ വീട്ടിൽ സഹനമുണ്ട് എന്ന് കരുതി വീട് വിട്ട് ഓടിപ്പോകരുത് നിങ്ങൾക്ക് എവിടെ സഹനമുണ്ടോ അവിടെ തന്നെയാണ് നിങ്ങളെ ദൈവം മഹത്വം അണിയിക്കാൻ പോകുന്നത് സഹനം സന്തോഷത്തോടെ പരാതി കൂടാതെ സ്തോത്രത്തോടെ സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വർഷിക്കപ്പെടും പരിശുദ്ധാത്മാവിൻ്റെ ആജ്ഞയെ നമ്മുടെ മേൽ ും അഗ്നിയാകട്ടെ നമ്മൾ നമ്മിലെ സ്വാർത്ഥതയെ കത്തിച്ച് ചാമ്പലാക്കും നീക്കം ചെയ്യും നമ്മൾ നമ്മള് അനന്ത യോഗ്യതയാൽ ഒരു പുതിയ സൃഷ്ടിയായി മാറും ദൈവം നമ്മിലെ സ്വാർത്ഥതയ്ക്കടിമപ്പെടുത്തുന്ന ദുരാസക്തികളുടെ പഴയ മനുഷ്യനെ നമ്മിൽ നിന്ന് പിഴുതു മാറ്റും പരിശുദ്ധാത്മാവിൽ നവീകരിക്കപ്പെട്ട ഒരു പുതിയ മനുഷ്യനെ ദൈവം നമ്മിൽ സൃഷ്ടിക്കും രൂപപ്പെടുത്തും എല്ലാവരും കൈകളും ഉയർത്തി ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക കർത്താവായ ഭൂസ്വർഗങ്ങളുടെ അധിപതിയായ സകലത്തിന്റെയും നാഥനായ നമുക്ക് വേണ്ടി പീഡയനുഭവിച്ച് കുരിശിൽ തൂങ്ങി മരിച്ചുയർത്തവനായ യേശുവിൽ വിശ്വസിക്കുക നിനക്ക് യേശുവിൻ്റെ അനന്ത യോഗ്യതയാൽ സൗജന്യ പാപമോചനം ലഭിക്കും ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട് എല്ലാവരും പറഞ്ഞേ ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ട് അവൻ നമ്മുടെ അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ് പാപപരിഹാര ബലിയാണ് നമ്മുടെ മാത്രമല്ല നമ്മുടെ മാത്രമല്ല ലോകം മുഴുവൻ ലോകം മുഴുവൻ പാപങ്ങൾക്കുള്ള പാപങ്ങൾക്കുള്ള പരിഹാര ബലി പരിഹാര ബലി അപ്പോൾ ഒരു മുഴുവൻ ലോകത്തിന്റെ പാപം സ്വന്തം ചുമലിൽ വഹിച്ചുകൊണ്ട് ശിക്ഷയേറ്റ് കുരിശിൽ തൂങ്ങി അവസാന തുള്ളി രക്തം വരെ ചിന്തി മരിച്ച ദൈവപുത്രനായ യേശുവിൽ വിശ്വസിക്കുക നിനക്ക് സൗജന്യ പാപമോചനം കിട്ടും യേശുവിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവുകൊണ്ട് നിനക്ക് നിറയാൻ സാധിക്കും സ്വർഗാരോഹണത്തിന് തൊട്ടു മുമ്പ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞു നിങ്ങൾ ജറൂസലം വിട്ടു പോകരുത് നിങ്ങളുടെ സഹനസ്ഥലം വിട്ടു പോകരുത് അവിടെ തന്നെ വസിക്കുവാൻ യോഹന്നാൻ സ്നാപക യോഹന്നാൻ നിങ്ങൾക്ക് വെള്ളം കൊണ്ട് സ്നാനം നൽകി പശ്ചാത്തപിക്കണമെന്ന് പറഞ്ഞ് അനുതാപത്തിന്റെ ജ്ഞാന സ്നാനം നൽകി എന്നാൽ നിങ്ങളാകട്ടെ ഏറെ താമസിയാതെ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടും അല്ലല്ല ഇത് നിത്യനായ ദൈവത്തിൻ്റെ ഒരു ശാശ്വത പദ്ധതിയാണ് നമ്മളെല്ലാവരും യേശുവിൻ്റെ യോഗ്യതയാൽ യേശുവിൻ്റെ നാമത്തിന്റെ അനന്ത യോഗ്യതയാൽ നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം സ്വാർത്ഥതയെ ഉരിഞ്ഞു മാറ്റി ദൈവസ്നേഹം കൊണ്ട് നിറയണം ദൈവസ്നേഹത്താൽ സ്നേഹത്താൽ നിറഞ്ഞ് ആ സ്നേഹത്താൽ തന്നെ ചുറ്റുമുള്ള ലോകം മുഴുവനെ ചുറ്റുമുള്ള ആയിരങ്ങളെയും പതിനായിരങ്ങളെയും ജനലക്ഷങ്ങളെയും സ്നേഹിക്കണം ഈ ദിവസങ്ങളില് പത്രങ്ങളില് നമ്മൾ വായിച്ചു കാണും പാകിസ്ഥാനില് ഒരു ദേവാലയത്തില് ഞായറാഴ്ച ശുശ്രൂഷ കഴിഞ്ഞ് പുറത്തേക്ക് ആൾക്കാർ വരുമ്പോ രണ്ട് ചാവേറുകൾ സൂയിസൈഡ് ബോംബേഴ്സ് അവര് അനേക കിലോഗ്രാം ബോം കെമിക്കൽസ് മറ്റുള്ളവരെ കൊല്ലുന്ന ബോംബ് സ്ഫോടനം ഉണ്ടാക്കുന്ന കെമിക്കൽസ് വെച്ച് കെട്ടി പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നവരുടെ മേൽ ചാടി വീണു എന്തിനാണ് അവരങ്ങനെ ചെയ്തത് ഇങ്ങനെ മറ്റുള്ളവരെ കൊന്നാൽ നേരിട്ട് സ്വർഗത്തിൽ പോകാമെന്ന് ആരോ അവരെ പഠിപ്പിച്ചു കൊടുത്തു നൊണ സാത്താൻ്റെ നൊണ കൊലപാതകം ചെയ്തിട്ട് നേരെ സ്വർഗത്തിൽ ചേരാവുന്ന ചെലത്തി എത്തിച്ചേരാവുന്നുള്ള നൊണ പ്രബോധനം അപ്പൊ ലോകത്തിലുള്ള എല്ലാ പാപ തകർച്ചകളുടെയും അടിസ്ഥാന കാരണം സാത്താനും മനുഷ്യരും മറ്റുള്ളവരുടെ ഉള്ളിൽ നിക്ഷേപിക്കുന്ന അസത്യങ്ങളും നൊണകളുമാണ് ആ നൊണ അവരുടെ ജീവിത ലക്ഷ്യമാക്കി അതിന്റെ പിന്നാലെ പോവുകയാണ് അപ്പോൾ ഇതുപോലുള്ള തിന്മകൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇനിയും ഇങ്ങനെ ചെയ്യാൻ പാടില്ലേ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കാൻ കടമയുണ്ട് ഉത്തരവാദിത്വമുണ്ട് നോണയെ തകർക്കാൻ സത്യവചനം പ്രഘോഷിക്കണം എന്താണ് സത്യവചനം ആദിയിൽ വചനമുണ്ടായിരുന്നു വചനം ദൈവത്തോടു കൂടിയായിരുന്നു വചനം ദൈവമായിരുന്നു യോഹന്നെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നും രണ്ടും വചനങ്ങള് ആദിയിൽ വചനമുണ്ടായിരുന്നു വചനം ദൈവത്തോടു കൂടിയായിരുന്നു വചനം ദൈവമായിരുന്നു വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു ആരാണത് യേശു ക്രിസ്തു സത്യവചനം നിത്യവചനം പിതാവിന്റെ വചനം പിതാവിനോട് തുല്യമായ വചനം വചനം മാംസം ധരിച്ചു വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു അതാണ് യേശു ക്രിസ്തു നോണവചനങ്ങളെ തകർത്ത് മനുഷ്യരാശിയെ പാപ തകർച്ചകളിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും വചനപ്രഘോഷകരാകണം സത്യവചനം പ്രഘോഷിക്കണം സ്വന്തം ജീവിതം വഴി സംസാരം വഴി പരസ്പരമുള്ള പങ്കുവെക്കൽ വഴി സത്യവചനം നിത്യവചനം ജീവന്റെ വചനം യേശുവാകുന്ന വചനം പ്രഘോഷിക്കണം അപ്പോൾ സാത്താന്റെ ശക്തി വലയങ്ങൾ നിർവീര്യമാകും പത്രോസും യോഗജ്ഞാനും ജറുസലം ദേവാലയത്തിലേക്ക് പോവുകയായിരുന്നു അനേകം ഭിക്ഷക്കാർ വഴിയരിയിൽ ഭിക്ഷയാചിച്ചുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു അതിൽ അതിൽ ഒരു ഭിക്ഷക്കാരൻ്റെ നേരെ പത്രോസ് സൂക്ഷിച്ചു നോക്കി അത് പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തി പത്രോസിന്റെ മേൽ വന്നതുകൊണ്ടാണ് പത്രോസ് സൂക്ഷിച്ചു നോക്കിയത് വിശ്വാസത്തിന്റെ വരം എന്ന് പറയാം ദൈവം എന്തോ ഇവന് വേണ്ടി ചെയ്യാൻ പോകുന്നു എന്ന് പത്രോസ് തിരിച്ചറിഞ്ഞു ഭിക്ഷക്കാരനോട് പത്രോസ് പറഞ്ഞു പൊന്നും വെള്ളിയുമില്ല എനിക്ക് തരാൻ എനിക്കുള്ളത് നിനക്ക് ഞാൻ തരുന്നു പത്രോസ് കൈ നീട്ടി അവന്റെ കൈക്ക് പിടിച്ച് അവനെ പിടിച്ച് മുകളിലേക്ക് പൊക്കി എഴുന്നേപ്പിച്ചു പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു ഇൻസ്റ്റന്റേനിയസ് മിറക്കിൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി അവന്റെ മേൽ നിമിഷ നേരം കൊണ്ട് കവിഞ്ഞൊഴുകി ഹലേ ലിയ അവൻ നടന്നു നോക്കി ഓടി നോക്കി ചാടി നടന്ന് നടന്നും കുതിച്ചു ചാടിയും അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിയെന്ന് അപസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു അവൻ ദേവാലയത്തിലേക്ക് ഓടിച്ചെന്നു ദേവാലയത്തിലും അവൻ ചാടാനും ഓടാനും തുടങ്ങി അവന് നിയന്ത്രിക്കാൻ പാടില്ലാത്ത സന്തോഷം അവിടെ ദേവാലയത്തിൽ ഉണ്ടായിരുന്ന ജനത്തിന് ഇവന് മുൻപരിചയമുണ്ടായിരുന്നു മുടന്തൻ ഭിക്ഷക്കാരൻ ഇവൻ എങ്ങനെയാണ് ഇങ്ങനെ നടക്കുകയും കുതിച്ചു ചാടുകയും ചെയ്യുന്നത് ജനമെല്ലാം അവനെ സൂക്ഷിച്ചു നോക്കി പരിശുദ്ധാത്മാവ് ആ ജനത്തിൻ്റെ മേലെഴുന്നി വന്നു ആ ജനത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നി ഇവനെ സുഖപ്പെടുത്തിയവരാണ് പ്രധാനപ്പെട്ട വ്യക്തികൾ അപ്പോൾ പത്രോസിനും യോഹന്നാനും ചുറ്റും അവർ ഒരുമിച്ചു കൂടി പരിശുദ്ധാത്മാവ് പത്രോസിന്റെ മേൽ എഴുന്നള്ളി വന്നു അവനോട് പറഞ്ഞു ഇപ്പോൾ പ്രസംഗിക്കാൻ പറ്റിയ സമയമാണ് പ്രസംഗിച്ചുകൊള്ളുക പത്രോസ് അവരോട് സംസാരിക്കാൻ തുടങ്ങി നിങ്ങളെന്താ ഞങ്ങളെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത് ഞങ്ങളുടെ കഴിവുകൊണ്ടാണോ ഈ മുടന്തൻ സുഖപ്പെട്ടത് അല്ല നിങ്ങൾ കുരിശിൽ തൂക്കി കൊല്ലുകയും എന്നാൽ പിതാവ് ഉയർപ്പിക്കുകയും ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലാണ് ഇവൻ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നത് ജനം അവരെ ശ്രദ്ധിച്ചു കേട്ടു പത്രോസ് വീണ്ടും പറഞ്ഞു അപസ്തോല പ്രവർത്തനം നാല് പന്ത്രണ്ട് മറ്റൊരുവനിലും രക്ഷയില്ല മറ്റൊരുവനിലും പാപമോചനമില്ല മറ്റൊരുവനിലും നിത്യരക്ഷയില്ല പറഞ്ഞു മറ്റൊരുവനിലും രക്ഷയില്ല ആകാശത്തിന്റെ കീഴേ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എല്ലാവരും ഒന്ന് പറഞ്ഞു ഹാലിൽ ഉയ്യം ഹാലിൽ അപ്പസ്തോല പ്രവർത്തനം നാല് പന്ത്രണ്ട് നാല് പന്ത്രണ്ട് ആകാശത്തിന് കീഴേ ആകാശത്തിന് മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല നൽകപ്പെട്ടിട്ടില്ല കൈ കർത്താവിന് നന്ദി പറയുക കൈ ഉയർത്തി കർത്താവിന് നന്ദി പറയുക ഉപസാരിച്ചപ്പോള് അല്ലെങ്കിൽ കുർബാനയിൽ സംബന്ധിച്ചപ്പോള് എന്റെ രോഗം വിട്ടുപോയി അങ്ങനെയുള്ളവരൊന്ന് കൈപോക്കിക്ക് അവരൊന്ന് കൈവീശിക്കാണിച്ച് അത്ഭുത രോഗശാന്തി അവരൊക്കെ ഈ സ്റ്റേജിലോട്ട് വന്നി അത്ഭുത രോഗശാന്തി കിട്ടിയവര് വളരെ വേഗം ഹലുയ്യ ഹലു യേശുവേ നന്ദി വൈദ്യശാസ്ത്രത്തിന് സാധിക്കാത്ത കാര്യം ഒരു നിമിഷം കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഇവർക്ക് വേണ്ടി ചെയ്യുന്നു എങ്ങനെയാണ് ഇവർക്ക് അത്ഭുത രോഗശാന്തി കിട്ടിയത് ഒന്ന് വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് വിശ്വാസത്തിന്റെ ദാനം ഇവർക്ക് ലഭിച്ചു എന്തു വിശ്വാസമാണത് യേശു ക്രിസ്തു മരിച്ചുയർത്ത ദൈവം ഇന്നും നമ്മുടെ മധ്യത്തിൽ ജീവിക്കുന്നു അവിടുന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു അവിടുന്ന് രോഗികളെ സുഖപ്പെടുത്തുന്നു പേരാണ് ഇപ്പോൾ സ്റ്റേജിൽ എത്തിയിരിക്കുന്നത് ഹലിലുയ ഹലുയ ഹലിലുയ ഇവർക്ക് അത്ഭുത രോഗശാന്തി കൊടുക്കുക വഴി ദൈവം എന്താണ് നമ്മളോട് പറയുന്നത് ലോകത്തോട് പറയുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വഴി ദൈവം പറയുന്നു ദൈവരാജ്യം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വന്നുകൊണ്ടിരിക്കുന്നു പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വന്ന് പാപത്തെ പാപ ദുശീലങ്ങളെ പാപവാസനകളെ നീക്കം ചെയ്യുന്നു യേശുക്രി നമ്മളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നു ഈ നാൽപ്പത് പേര് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു ലോകം മുഴുവനോട് ദൈവം സംസാരിക്കുന്ന വചനവിധാണ് നിങ്ങളെല്ലാവരെയും ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വ്യക്തിബന്ധങ്ങൾക്കും സമൂഹ ജീവിതത്തിനും സൗഖ്യം നൽകുവാൻ നിങ്ങളുടെ ദൈവം ആഗ്രഹിക്കുന്നു യേശുക്രിസ്തുവിന്റെ അനന്ത യോഗ്യതയാൽ സൗജന്യം പാപമോചനം നൽകി പരിശുദ്ധാത്മാവിനെ നൽകി ദൈവ സ്നേഹം ചൊരിഞ്ഞ് ആന്തരിക സൗഖ്യം നൽകി ആന്തരിക സമാധാനം നൽകി ശാന്തവും സുന്ദരവും മനോഹരവുമായ സ്നേഹജീവിതം നയിക്കാൻ പരസ്പരം ക്ഷമിക്കാൻ പരസ്പരം കരുണ കാണിക്കാൻ പരസ്പരം ബഹുമാനിക്കാൻ അതിനുള്ള വരം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്നു ഈ കൂട്ടത്തില് ക്യാൻസർ രോഗം അത്ഭുതകരമായി സുഖപ്പെട്ടവര് കൈപൊക്കിക്കേ അവർ മാത്രം മുൻവശത്തോട്ട് വന്നേ ക്യാൻസർ രോഗം അത്ഭുതകരമായി സുഖപ്പെട്ടവര് ഇവിടെ മുൻവശത്ത് ചവറ തലമുൽ എത്ര നാളെ ക്യാൻസർ എന്ത് ക്യാൻസർ ആയിരുന്നു തലമുണ്ടയ്ക്കകത്ത് ക്യാൻസർ ആയിരുന്നു അത് കൊല്ലത്ത് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഓപ്പറേറ്റ് ഇത്രയുണ്ടായിരുന്നു ക്യാമറയിൽ കാണിച്ചു തന്നെ അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ റിസൾട്ട് അറിഞ്ഞിപ്പോൾ പറഞ്ഞ് ക്യാൻസർ ആണ് ആർ സി സി പോണമെന്ന് പറഞ്ഞു ആർ സി സി പോയി മുപ്പത്തൊമ്പത് റേഡിയേഷനും നാല് കിമോയും ചെയ്തു മരിച്ചതിനെ തുല്യമായിട്ടാണ് എന്നെ കൊണ്ടുവരുന്നത് ഞാന കിടപ്പിൽ കിടന്നുകൊണ്ട് ഞാൻ ദിവ്യൻ ജാനമന്ദിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്ഥിരമായിട്ട് ഞാനം കൂടാൻ എല്ലാ വർഷവും വരും ഞാൻ ഫിഷിംഗ് ബോട്ടിൽ പോകുന്ന തൊഴിലാളിയാണ് മത്സ്യത്തൊഴിലാളിയാണ് ഇപ്പോൾ ഈ ക്യാൻസർ ആയി ഇപ്പം കഴിഞ്ഞ മാസത്തിൽ ഞാൻ ചെക്കപ്പിന് പോയപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല കൈ അടിച്ച് എവിടെയായിരുന്നു പേരെന്താണ് എവിടെയായിരുന്നു ഇപ്പൊ സുഖപ്പെട്ടിട്ട് എത്ര നാളായി കഴിഞ്ഞു ഇവിടെ വന്ന് കോട്ടയത്ത് പാമ്പാടിയിൽ പോയി ധ്യാനം കൂടി കൈ അടിച്ച് കർത്താവിനെ നന്ദി പറയാ പേരെന്താണ് എന്റെ പേര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെറ്റിൽ ഞാൻ ഇവിടെ ആദ്യമായി ധ്യാനത്തിന് വന്നു അപ്പോൾ മാനസികമായ രോഗികളുടെ അടുത്തിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞു ഹാളിൽ ചെന്നിരുന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത്ര ഒരു മുഴയുണ്ടായിരുന്നു അത് എൻ്റെ കയ്യിലിട്ട് ഉരുട്ടി കാണിക്കുകയും ചെയ്തു യേശു നന്ദി ഉണ്ടായിരുന്നു എത്ര നാളുണ്ടായിരുന്നു മാസം മാസം ഇവിടെ വന്ന് സുഖപ്പെട്ടു നന്ദി പേരെന്താണ് എന്തായിരുന്നു എത്ര നാള് ഉണ്ടായിരുന്നു അഞ്ചാറ് മാസം ഉണ്ടായിരുന്നോ ഒന്നരട്ട് കൊല്ലം ഉണ്ടായിരുന്നു ഇവിടെ വന്ന് ധ്യാനം കൂടിയോ എവിടെയെങ്കിലും ഇവിടെ വന്ന് ധ്യാനം കൂടി ഇപ്പൊ സുഖപ്പെട്ടിട്ട് എത്ര നാളായി അഞ്ചു വർഷമായി കൈയടിച്ച് കത്ത നന്ദി പറയാം എന്താ പേരെന്താണ് എന്തായിരുന്നു അസുഖം രോഗം എങ്ങനെയാണ് സുഖപ്പെട്ടത് എട്ടു വർഷം മുമ്പ് ധ്യാനം പെട്ടെന്ന് ആ വർഷം ധ്യാനം കൂടി ദൈവോധനം കേട്ടപ്പോൾ വളരെ പെട്ടെന്ന് സൗഖ്യം കിട്ടി എല്ലാവരും കൈ കൈയടിച്ച് കരുത്താവിന് നന്ദി പറഞ്ഞു തളർന്ന കിടന്നവർക്ക് ആർക്കെങ്കിലും സൗഖ്യം കിട്ടിയവരുണ്ടെങ്കിൽ കൈ പൊക്കിക്ക് തളർവാദ രോഗികള് ആരെങ്കിലും ഉണ്ടായിരുന്നു സുഖപ്പെട്ടോ ഇല്ലെങ്കിൽ നന്ദി പറയുന്നു നിങ്ങൾ താഴേക്ക് കർത്താവിന്റെ അത്ഭുതങ്ങൾ കാണുന്നു നമ്മള് യേശു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഇതേ അത്ഭുതങ്ങളും മാനസാന്തരങ്ങളും രോഗശാന്തികളും ലോകം മുഴുവനിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം അതെങ്ങനെയാണ് അപ്പോൾ കർത്താവ് നൽകുന്ന സൗജന്യ പാപമോചനവും അത്ഭുത രോഗശാന്തിയും സമാധാനവും ലോകം മുഴുവനും എത്തിച്ചു കൊടുക്കുവാനുള്ള ദൈവവിളി ദൈവം നമുക്ക് നൽകുന്നു എല്ലാ കാര്യത്തിലും ദൈവത്തിൽ സന്തോഷിക്കുവിൻ നിങ്ങൾ ആർക്കു വേണ്ടി ചോദിക്കുന്നുവോ ആ പതിനായിരങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊടുക്കാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു സഹനം തന്ന് കണ്ടത് തന്ന് തകർച്ച തന്ന് ദൈവത്തെ ഉപേക്ഷിച്ച് കണ്ടെത്താൻ